ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ റൂം നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. നിറച്ചെന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളവർ തന്നെയാണ്, പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല.
ഒമ്പതാള് ഒമ്പതാള്
ഏ ഒമ്പതാളല്ലേ? ആ, ഒമ്പതോ പത്തോ ആളൊക്കെ ഉണ്ട്.
ആളെണ്ണാൻ പാടില്ല.
ആളെണ്ണാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ എണ്ണാത്തത്. അലേഹനെ പകുതിയെ കൂട്ടിയിട്ടുള്ളൂ, എൻ്റെ കുട്ടീനെ ഞാൻ കാലായിട്ടേ കൂട്ടിയിട്ടുള്ളൂ. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇനി വേറെ ഒരു വീഡിയോ ഇന്ന് ഇതല്ലാതെ എടുക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ കേട്ട് കേട്ട് മടുത്തു. ഏ ഞാനേ കമന്റ് കേട്ട് കേട്ട് മടുത്തു.
ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് ആഗ്രഹം ഉണ്ടാവും.
ആ അതെ, സം അളിയ ആൾക്കാരെ കളിയാക്കിയല്ല ഞാനേ.
നിങ്ങൾ ആൾക്കാരെ കളിയൊക്കെ
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുട്ടീനെ കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അത് മുന്നേ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഇത്രയും നാളൊന്നും അല്ല, ഈ കഴിഞ്ഞ രണ്ട് ദിവസം തന്നെ ആയിട്ടുള്ളൂ കാണിക്കാത്തത്, വേറൊന്നും കൊണ്ടല്ല.
ആളുകളുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്.
ഏ ആ കുറെ ആൾക്കാരുണ്ട് ക്ഷമ പരീക്ഷിക്കുന്നുണ്ട്, കുറെ പറയുന്നുണ്ട് പിന്നെ അഹങ്കാരം കൂടി ജാട കൂടി.
ക്ഷമ ക്ഷമ നിങ്ങൾക്ക് മാത്രല്ലേ മക്കളുണ്ടായിട്ടുള്ളൂ. നിങ്ങളൊരു വീരൻ
ആ അതുണ്ട്. പിന്നെ പറയണ്ട അനക്ക് മാത്രം ഒരു കുട്ടി ഉണ്ടായിട്ടുള്ളൂ, ഇതൊന്ന് നിർത്തി പറഞ്ഞിട്ട് അതങ്ങനെ. അപ്പോൾ ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല കുട്ടീനെ കാണിക്കായിരുന്നത്. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വരാനും പിന്നെ കുട്ടിക്ക് മഞ്ഞയൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങനെയൊക്കെ കുറച്ച് പിന്നെ ലൈറ്റിൽ കിടത്തിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഭ്രാന്താണ് കുട്ടീനെ പിടിച്ചു വെച്ചിട്ട്
ഏയ്
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ കൊണ്ടുപോകും കുറച്ച്
അതാ അതാ വള്ളിയിൽ പിടിച്ച് ഒറ്റ വലിയിൽ കുട്ടിയോടൊക്കെ കൊട്ടക്കങ്ങ് വരൂ. ഏയ്
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ഏയ് Chakkara baby എവിടെ?
എന്തൊക്കെയോ
അലേഹ അല ആ അതാ തന്നെ മുട്ടായി.
സ്വത്തുമണിയാ
ആ അവിടെ നിന്ന് നഴ്സ് കൊടുത്ത മുട്ടായി കുട്ടിയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ കുട്ടീനെ കാണിക്കാണ്. അല്ലേ ഇങ്ങ് വാ, മുട്ടായി തിന്നവിടെ. മുട്ടായി കിട്ടി.
വാ വാ വായോ. അല്ല കുട്ടി വാ.
ദാദാ Chakkara baby എവിടെ? Chakkara baby കാണിക്കണ്ടേ നമുക്ക്? Chakkara baby കാണിക്കണ്ടേ നമുക്ക്? എവിടെ ചക്കരന്റെ ബേബി? ആ അവിടെ ഉണ്ടല്ലേ ചക്കരന്റെ ബേബി. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മളിന്നങ്ങനെ അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ കുട്ടിയെ കാണിച്ചു കൊടുക്കല്ലേ? കുട്ടിയെ കാണിക്കാം ഗൈസ്. അപ്പോ കുട്ടിയെ നമ്മൾ കാണിക്കാൻ പോവാണ്. മാഷാ അല്ലാ. അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടി കേട്ടോ, കണ്ടില്ലേ? ഇനി ആരും കുട്ടീനെ കണ്ടില്ലാന്ന് പരാതി പറയരുത്.
ജനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരേ മാതിരി ഉണ്ടാവും. ഒന്നുകൊണ്ട് വലുതാവണം, പിന്നെ രൂപം മാറണമെങ്കിൽ.
ആ അതെ, ഇനിയിപ്പോ നിങ്ങൾ ഇനിയിപ്പോ പറയാൻ പോണത് കുട്ടി ആരമാരി ആവുന്നാവും. Chakkara ഒന്ന് ചിരിച്ചാ നോക്കട്ടെ. ചിരിക്കണ്ട, അത് അതേപോലെ ഇരിക്കി നോക്കട്ടെ.
ആ പല്ലൊക്കെ ഇങ്ങോട്ട്
ഒന്നും പോലെ ഇരിക്കണ്ട ആവശ്യമല്ല.
ഏ
പോയിക്കളാ, ആ പല്ലൊക്കെ ഇങ്ങനെ പോയിക്കളാ.
ഓക്കെ, അപ്പോ കുട്ടീനെ നിങ്ങള് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടില്ല
സമയം
എന്തായാലും മാമന്റെ മാതിരിയല്ല, കളറ് കുറച്ച് കൂടും.
പറയണ്ട.
ഇജ്ജ് വാ, എന്റെ കുട്ടീന്റെ കളറാവുണ്ട്.
മാമന്റെ മാരില്ല നാരായണ.
വാ.
അരക്കൊക്കെ കീപ്പിട്ടൊക്കെ എന്റെ കളറാ, കൗത്തുനിന്ന് കീപ്പിട്ടു മോള്.
ഏ
അത് നടന്നിട്ടാണ്
അല്ല, ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ കുട്ടി ആരമാരിയാണെന്ന്.
എത്രയോ മാറും പറയും ചിലരൊക്കെ.
മാറൂലേ? അല്ലേ?
ഈ മുഖം മാറും. എത്രയോ മാറും.
മാറും. കാരണം ജനിച്ചപ്പോ ഉള്ളതിനേക്കാളും വ്യത്യാസമായിരുന്നു പിറ്റേ ദിവസം, അതിനേക്കാളും ഒന്നും പാട് വ്യത്യാസം ഉണ്ടാവും അതിന്റെ അടുത്ത ദിവസം. ആ അപ്പൊ വീണ്ടും ഒന്നും കൂടി മാറിയില്ലേ?
മാറി. ഇപ്പൊ മൊത്തം ആയി.
മാറി വിട്ടു കുട്ടി. ഞാനായി. ഏ ഇനിയിപ്പോ അടുത്ത ആഴ്ച വീണ്ടും ചക്കരയാവും, അത് കഴിഞ്ഞ് ചക്കരന്റെ ഉമ്മാവും, പിന്നെ അതാ അവിടെ അവരൊക്കെ ആവും.
ഞാനാ വരുന്ന പഠിച്ചോനെ.
അതെന്തേ?
ടെൻഷനാണ്.
Chakkara ഉള്ളത് നിങ്ങളെ പോലെയല്ലേ? അപ്പൊ ചക്കന്റെ കുട്ടി അങ്ങനെ തന്നെ വരുള്ളൂ ഉമ്മ. ആ അതങ്ങനെ തന്നെ വരുള്ളൂ. ഇവളാദ്യം ആ ചക്കരനെ പോലെ ആയിരുന്നില്ലേ?
ഉം.
ഏ പ്രസവിച്ച ആ ടൈമിൽ എല്ലാരും പറഞ്ഞു ചക്കരെ പോലെയാണ് Chakkara.
ഇപ്പോഴും ആ ചക്കരന്റെ മാതിരി തന്നെ വാപ്പാന്റെ മടിയിലിരിക്കണ ഫോട്ടോ അങ്ങോട്ട് നോക്കിയേക്കാം.
ഏ അതേപോലെ ഉണ്ട്.
എന്റെ കുട്ടിന്റെ പോലല്ല, നിന്റെ പോലെ ഇരിക്കട്ടെ.
കുഞ്ഞുമുഖാക്കാന്റെ കല്യാണത്തിന് വാപ്പാന്റെ മടിയില്.
ഇപ്പൊ രണ്ടാള് നിങ്ങൾ രണ്ടാളും
അതെ ആ ഏ
ഇപ്പം മാറി.
മുഖച്ചായ ഉണ്ട്.
ആർക്ക്? അലേഹയ്ക്കോ? ഏ
അതുപോലെ അപ്പഴാവുമ്പോ അവളും മോളും വ്യത്യാസങ്ങൾ വരും.
രണ്ടാളെയുണ്ട്.
അത് വരും, അത് വരും.
ഇതിന്റെ ആദ്യത്തെ ഫോട്ടോ ഇപ്പത്തെ ഫോട്ടോ ഞാൻ എടുത്ത് നോക്കലുണ്ട്.
ആ.
പഴയ ഫോട്ടോയില് ചക്കരന്റെ ഷേപ്പ് ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ മാറി വന്നു അല്ലേ?
മാറിക്കൊണ്ടിരിക്കും.
ആ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ദയവ് ചെയ്ത് ആരും കണ്ടില്ല കാണിച്ചില്ല എന്ന് പറയരുത്. നിങ്ങൾ ഇനി കണ്ടോളി കണ്ടോളി കണ്ടില്ല, ഇനി അങ്ങോട്ട് വീഡിയോസിലൊക്കെ ഉണ്ടാവും. എന്താ ചക്കരെ?
നല്ലതുപോലെ ഒന്ന് കാണിക്കും.
ആ അത് തന്നെ, നല്ലതുപോലെ തന്നെ കണ്ടോളി.
യൂട്യൂബ് കുട്ടിയാണ്.
ഇനി ആൾക്കാരെ കണ്ട് അലിവ് പോലെ കണ്ടോളൂ, അവരൊറ്റ കണ്ടോളൊന്നും പറയരുത്.
ഏ ആ ആ കണ്ടല്ലോ, ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. അല്ല ശരിക്കും നമ്മൾ മനഃപൂർവ്വം കാണിക്കാതിരുന്ന കാര്യമൊന്നുമല്ല. ഡിസ്ചാർജ് നമ്മൾ ഇന്നലെ വിചാരിച്ചെന്താ അറിയോ, ഡിസ്ചാർജ് രാവിലെ ആകുന്ന നമ്മൾ വിചാരിച്ച്.
ഇന്നലെ എന്താ മിനിഞ്ഞാന്ന് ലൈറ്റ് ഇടല് കിട്ടാത്ത തുറത്തിയതല്ലേ?
ആ മിനിഞ്ഞാന്ന് കുട്ടീനെ ലൈറ്റ് ഇട്ടതാണ്. ഏഹ് അപ്പോൾ അവൾക്ക് മഞ്ഞിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ലൈറ്റ് ഇട്ടിട്ട് ഇന്നലെ രാവിലെ ഡിസ്ചാർജ് ചെയ്യുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചറിയോ, ഇന്നലെ രാവിലെ ഡിസ്ചാർജ് ചെയ്ത് വീടെത്തി കഴിഞ്ഞാൽ വൈകുന്നേരം കാണിക്കാലോ, അങ്ങനെ തന്നെ വിചാരിച്ച്.
പിന്നെ വൈകുന്നേരം കുട്ടി കറക്കും
ആ ആ വൈകുന്നേരം
രാത്രി.
വൈകുന്നേരം കുട്ടിയെ ഇറക്കണേ.
വീഡിയോ വീഡിയോ എടുക്കുമ്പോഴോ
ഏ ആ അപ്പൊ അതിന് കേറിയിരിക്കും നൗഫലിന്റെ കുപ്പായം പോലെയുണ്ട് കുട്ടിയേറി.
ആ അപ്പോൾ അതുകൊണ്ടല്ല നമ്മള് ആ അപ്പോ വീഡിയോ എടുക്കാൻ വൈകുന്നേരം ആയപ്പോ പിന്നെ അതിനൊന്നും നേരം കിട്ടിയില്ല.
ഇപ്പൊ പിന്നെ നല്ല വെളിച്ചുണ്ടല്ലോ.
ജയ് എവിടെ ബേബി? Chakkara baby എവിടെ?
ആ, കാണിച്ചു കൊടുക്കും.
ആ Chakkara baby കാണിച്ചു നോക്കട്ടെ.
ബേബിയെ കാണിക്കും. എവിടെ ബേബി? എവിടെ ബേബി?
ബേബി
അവിടെ ഒന്ന് ചൂണ്ടി കാണിച്ചു കൊടുത്താ മതി.
ബേബി എവിടെ? ആ ബേബി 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 എവിടെ?
ബേബി എവിടെ? ബേബി
വിളിച്ചാണ് ബേബി.
ചുണ്ടോണ്ട് പറയും ബേബി.
ബേബി പറയ്. ബേബി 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 ഏ, ബേബി എന്തിയെ?
ബേബി എവിടെ? ബേബി എവിടെ? ബേബി
Baby revealing.
Baby revealing പറ, ബേബി റിവീലിംഗ് പറ. ബേബി താത്താത്താന്ന് തന്നെ പറയുള്ളു.
യൂട്യൂബ് പ്രേക്ഷകർ പറയും ഇത് ഉറങ്ങിയിരിക്കുന്ന
ഏ
രണ്ട് കേക്ക്
കുട്ടിയാണ്, ഇനി ഉണർന്നിരിക്കുന്ന കുട്ടിയെ കാണിക്കണം എന്ന് പറയും.
ഞാന് ഞാന് വിളിക്കണോണ്ട് ഇപ്പഴേ
ആ നീ ഓണം ഏ
ഇതാക്കിയാണ് ജാസ്. ഇതായിക്കോ
ഉറങ്ങിയിരിക്കുന്ന കുട്ടിയല്ലേ കാണിച്ചോ നിങ്ങള്? നിങ്ങൾ ഉണർന്നിരിക്കുമ്പോഴത്തേക്ക് കാണിക്കണം.
ആ ഓ ഉണർന്നാക്കാൻ ഞാൻ ഉണരട്ടെ.
ജാസ്.
ആ
മാന്തിട്ടോ, നല്ല മാന്തൽ മാന്തു.
നല്ല കിട്ടും. എനിക്കൊരു ദിവസം ചുണ്ടില് മാന്തലിട്ടിട്ടേ പത്ത് ദിവസം എരിവുള്ളൊന്നും തിന്നാൻ പറ്റിയില്ല.
ഔവ. ബേബി
ബേബി വിളിക്ക്.
Baby baby
baby
അലേഹ
baby
ബേബിയെ വിളിക്കും. Baby
അലേഹ അലേഹ.
what are you doing baby പറയും.
ബേബി ബേബി വായിൽ വിരലിട്ടിട്ട് ഓർക്കാനും
ഇനിയിപ്പോ ബേ ഇനി ബേബിയെ കണ്ട സ്ഥിതിക്ക് ഇനി ബേബിന്റെ പേരാവും ഇനി അടുത്തത്.
ഇനി അടുത്തത് അടുത്തതിന്റെ പേരാണേ. അതെന്തെങ്കിലും ഉണ്ടാവും, അതെന്തെങ്കിലും ഉണ്ടാവും.
അത് അതേ വരുമല്ലേ പേര് കേട്ടോ.
അല്ല അത് പൊതുവെ പറഞ്ഞ പിന്നെ
നിങ്ങൾ ബേബിന്ന് മാത്രം ഇട്ടിട്ടുള്ളൂ പറഞ്ഞത്.
അതെ, ബേബി മോൾ അല്ലേ?
പോവുകയാണ്.
കുട്ടിയുടെ പേരെന്താ?
അങ്ങ ആ അല്ലെങ്കിൽ ബേബി മോൾ ഉമ്മ പറഞ്ഞായിരിക്കും.
ഉണ്ണി.
ഇനിയിപ്പോ അതൊക്കെ തന്നെയാവും ചോദ്യം. അപ്പൊ ചോദ്യങ്ങളൊക്കെ ഇനി ഉണ്ടാവും അങ്ങോട്ട് വന്നും കൊണ്ട്.
ഞാൻ ആസ്പത്രിയിൽ ബേബിനെ കൊടുക്കുള്ളൂ, അത് ഞങ്ങൾ അങ്ങനെ വിളിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പേരിടുള്ളൂ.
ഇൻഷാ അല്ലാ ഒക്കെ അതിന്റെ സമയം നമ്മൾ പറയാം മക്കളെ. അതന്നെ,
അവിടെ നമുക്ക് പറയാറുണ്ട്.
അതെ അതെ അതെ. പേരപ്പോ നമ്മൾ ഇട്ടിട്ടൊന്നുമില്ല. അപ്പോ പേര് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ പറയും. Chakkara പേരുകളൊക്കെ ഇങ്ങനെ നോക്കണ്ടല്ലേ Chakkara? എത്രങ്ങാനും പേരുകൾ നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചപ്പോ കുറെ പേരുകൾ വന്നില്ലേ?
കൊറേ പേര് വന്നു.
വന്നില്ലേ? അതിനകത്ത് ഏതോ ഒരു പേരാണ് ഇട്ടിക്കണേ, കണ്ടുവച്ചിക്കണേ. പിന്നെന്താ
വേറെ എവിടുന്നോ കിട്ടിയ പേരാണ് ഞാൻ.
വേറെ എവിടെ നിന്ന് കിട്ടിയ പേരാ? ഏ അപ്പൊ വേറെ എവിടെ നിന്ന്?
അത് സംഭവം ഞാന് അതിന്റെ കഥ വേറെ പറഞ്ഞു.
ആ അതിന്റെ കഥ വേറെ പറയാനുണ്ട്. പേര് നോക്കലൊക്കെ അല്ല ഒരു ചടങ്ങ് പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി രാത്രി ഇതേപോലെ ഇവിടെ കിടക്കാൻ വരുമ്പോ മൊബൈൽ ഫോൺ എടുക്കും, പേരുകൾ നോക്കും.
തൊള്ളയിൽ കിട്ടാനുള്ള പേര് പറയുള്ളൂ.
ഏ
ഞാനും അതേ പറഞ്ഞോളൂ, വായി പൊള്ളുന്ന പേരുകൾ ഇടണേന്ന്.
തൊള്ളയില് ഒതുക്കണ പേര്. അതെ,
ഏ വിളിക്കാൻ എളുപ്പമുള്ള പേരാ.
വിളി വിളിക്കാൻ എളുപ്പമുള്ള പേര്. ഉം.
ഇവള ഇവളെ നല്ല
പേരുകൾ ഇടണോ?
കാര്യം കാര്യം വയസ്സായ ആൾക്കാരൊക്കെ വിളിക്കണേ,
പേരല്ലേ അലേഹന്റെ? ഏ ഏ
ആൾക്കാര് തന്ത
പ്രായമുള്ള ആൾക്കാരൊക്കെ വിളിക്കണ്ടേ?
അത് നിങ്ങൾ കുട്ടിയെ ബേബിന്ന് വിളിച്ചാൽ മതി. എന്നാല് ഇപ്പോഴത്തെ പേരുകളൊക്കെ അങ്ങനത്തെ പേരുകളാണ്, ഫാഷനാണ്.
ഇനി എന്തൊക്കെ
ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പേരുകളൊക്കെ തൊള്ളയെ വിളിച്ചാൽ കിട്ടൂല.
കട്ടിയുള്ള പേരിട്ടാ വീട്ടിൽ വിളിക്കാൻ ചില പേര്
ഇനിയിപ്പോ ഇനിയിപ്പോ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കൊക്കെ ഇനി അങ്ങോട്ട് പേര് വിളിക്കാൻ വേണ്ടി മാത്രമേ ട്രെയിനിങ് ഉണ്ടാവും.
അർത്ഥ അർത്ഥമുള്ള പേരിട്ടാ മതി, മദ്രസ ചേർക്കൂല.
ഏ അർത്ഥമുള്ള പേരോ?
ഞങ്ങളൊക്കെ ഇങ്ങനെ അർത്ഥം.
അർത്ഥമുള്ള എന്നാ നല്ലൊരു അർത്ഥമുള്ള പേര് നിങ്ങളെ അറിയും, സജസ്റ്റ് ചെയ്യൊരു പേര്.
ഖദീജ
ഏ
അതൊക്കെ അർത്ഥമുള്ള പേരുകളാ.
അതിന്റെ
അർത്ഥമുള്ള പേരാണൊക്കെ.
ഫാത്തിമ, ഖദീജ.
ആ അതൊക്കെ നബി തങ്ങളുടെ കുടുംബത്തിലെ പേരുകളാണ്, അതൊക്കെ അർത്ഥമുള്ള പേരുകൾ
ഫാത്തിമ ഖദീജൊക്കെ അർത്ഥമുള്ള. ഓ,
ഇപ്പൊ ഇപ്പൊ വീണ്ടും ആൾക്കാർ അതിലോട്ട്
തന്നെയാണ്.
ചാർജ് ചെയ്യട്ടെ.
വന്നിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും ആ ഒരു ലെവലിൽ വന്നിട്ടുണ്ടല്ലേ മറിയം.
ഫാത്തിമ, ഖദീജ. ആ
ഏ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട് കേസ്. അപ്പൊ ഏതായാലും
ഇപ്പൊ ഫാത്തിമ പിന്നിലും പേര് മുമ്പിലുമാ.
എന്തൊക്കെ മുന്ന ഡോക്ടർ പേര്.
ഏ ആ ഡോക്ടർ ആ അപ്പൊ ഡോക്ടർ അത് ഡോക്ടർ കോപ്പി റൈറ്റ് കൊടുക്കുക വേണ്ട.
അറബി അറബി കുട്ടികൾക്ക് ഒരുപാട് പേരുണ്ട്. മുന, നൂറ,
ആ ഡോക്ടർ പേരാ. ആ നൂറ, ഫാത്തിമ, നൂറ അങ്ങനത്തെ പേരുകളൊക്കെ അറബ് കൺട്രീസിലൊക്കെ ഒരുപാടുണ്ട്. ഉം. ഇവിടെ പേരിന്റെ അർത്ഥം എന്താണ് അലേഹന്റെ? ബ്യൂട്ടിഫുള്ളാ? A beautiful girl, a beautiful.
ഉന്നതാന്നൊക്കെ ഉണ്ട്.
എങ്ങനെ?
ഉന്നതാന്നൊക്കെ ഉണ്ട്.
ഉന്നതി ഉന്നത എന്നൊക്കെ ഉണ്ടല്ലേ? ആ ഉന്നതി കുറച്ച് എന്നൊക്കെ അർത്ഥമുണ്ട് എന്നാണ്.
ഖദീജ,
അതേപോലെ ഉയർച്ചയുള്ള അർത്ഥമൊക്കെ നോക്കിയുള്ള പേരുകൾ ഇട്ടോ ചക്കരെ?
ഞാൻ അർത്ഥമുള്ള പേര്
ഏ എന്റെ പേരിന്റെ അർത്ഥം എന്താ
എന്റെ പേരിന്റെ അർത്ഥം പറഞ്ഞില്ല.
പറയേ? എന്റെ പേരിന്റെ അർത്ഥം പറയേ.
സ്വർഗം. അത് അത്
സ്വർഗത്തിലെ പുഷ്പം.
ചക്രവർത്തി വധു.
നല്ല അർത്ഥമുള്ള പേരാണ്.
ചക്രവർത്തിയോ?
ഉം.
Chakkara വരട്ടിയാ?
ആ, ചക്രവർത്തി നല്ല പേരാണ്.
ചക്കരയ്ക്ക് പേരിട്ട ഉമ്മായാണ്
ചക്രവർത്തി വധു,
ചക്രവർത്തി അല്ലേ Chakkara വരട്ടിയാ?
അതാ വാപ്പായ ചക്കരയ്ക്ക്
ഏ
പ്രിൻസസ്.
ചക്കരക്ക് വരട്ട ആരാമ്മ?
ചക്കരന് ചക്കരന് പേരിട്ട് എവിടെ വെച്ചിട്ടാന്നറിയോ?
എവിടെ?
ഈ അങ്ങാടിപ്പ കൊണ്ടുപോയത് എവിടെന്നറിയില്ല.
ഉം.
ഒരു വള്ളിയൊക്കെ ഉള്ള ഒരു പള്ളി.
വള്ളി.
വള്ളിയുള്ള പള്ളിയിൽ വെച്ചിട്ട് പറയണ്ട.
വാപ്പായ ഉമ്മായ ചക്കരയ്ക്ക് പേര്.
സഹനാസിർ വാപ്പി ഖദീജമ്മി കാരണം അങ്ങാടിപ്പ.
ഇനി വേറെ രസം കാണിച്ചത്. എന്റെ പേരിന്റെ അർത്ഥം പറയും നിങ്ങള്.
എനിക്കറിയില്ലേ,
അറിയില്ലല്ലോ?
ഗൂഗിളിൽ നോക്കിയപ്പോ അങ്ങനെ ഒരു പേരെന്നെ ഇല്ല.
അറിയോ? അങ്ങനെ ഒരു പേരെന്നില്ല. പക്ഷെ ആ പേര് ഒരുപാട് ആൾക്കാർക്കുണ്ട്.
ഒരുപാട് പേർക്കുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് ആ പേരുണ്ട്. എന്റെ പേര് ഒരുപാട് ആൾക്കാർ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം എനിക്കറിയില്ല.
നമ്മളങ്ങനെ അർത്ഥം അർത്ഥം നോക്കിയിട്ടല്ല, വിളിക്കാൻ എളുപ്പം.
ആ വെറുതെ വിളിക്കാൻ എളുപ്പം കിട്ടാ.
മറ്റേ നേരത്തെ ചേർച്ച നിസാ നിജാസ്
എന്നാ വല്ല അപ്പൂന്നോ കുട്ടൂന്നോ ഇട്ടാ പോരായിരുന്നില്ലേ വിളിക്കാൻ എളുപ്പത്തിന്.
റസീന റമീസ് അങ്ങനെ വിളിക്കാൻ.
റമീസിന്റെ എന്റെ അർത്ഥം എന്തപ്പം?
അതും എനിക്കറിയില്ല.
ആ റസീന റമീസ് അങ്ങനെ പേര്.
അതന്നെ അർത്ഥമില്ലാത്ത പറഞ്ഞ നജീസ്.
ഏ പണ്ടപ്പ അർത്ഥം നോക്കലില്ല. നജസ് അത് ശരി, നിജാസ് എന്ന് പേരുള്ളതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് നജസ് എന്നാക്കിയത്. ആ ആ എന്തെങ്കിലുമൊക്കെ അർത്ഥം ഉണ്ടാവും. അപ്പൊ നമ്മൾ നോക്കിയില്ല, കണ്ടില്ല. ഓക്കെ, അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇനി പ്രസവം കഴിഞ്ഞിട്ട് ചക്കരേനെ ഇവിടെ തന്നെയാണോ, ആളെ വെച്ച് നോക്കണ്ടോ? ആരൊക്കെ രണ്ടു മൂന്ന് ആൾക്കാർ വിളിച്ചു ചക്കരേനെ കുട്ടീനെ നോക്കാൻ ആളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വേറൊരു വീഡിയോ നമ്മൾ പറയണതായിരിക്കും അല്ലേ?
വാച്ചിന്റെ അതിപ്പോ പോയി.
ആ വാച്ചിൻ്റെ അത് നോക്കട്ടെ, അത് കാട്ടിയാ നോക്കട്ടെ, നല്ല കുട്ടിയില്ലേ നോട്ടെ. ആ അത് കാട്ട് കഴുത്ത് കൂടെ രണ്ടാ ഇങ്ങോട്ടാ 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 താത്താ പി പി പോ ബ്രം പി പി പോ കൊണ്ടോ. ആ ഉള്ളതും കൂടി പഠിച്ചോണ്ട് പോവാ. വേണ്ട, അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
എന്താ സാ
ഓക്കെ, കരയൂ. എവിടെ കാട്ട്, അത് കാട്ട് എവിടെ? അപ്പൊ ഉമ്മ ഇപ്പൊ ചോദിക്കാണേ, കുട്ടി പകലുറങ്ങണോണ്ട് ഇന്റെ വരാവോ? ഞാൻ എന്താ അമ്മങ്ങൾ അങ്ങനെ ചോദിച്ചത്? ഞാൻ നേരത്തെ എണീക്കലുണ്ടല്ലോ.
ഉം.
ഏ എന്താ അമ്മങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഞാൻ നേരത്തെ എണീക്കലുണ്ട്.
ഇന്നെന്താണാവോ നേരത്തെ നീച്ചത്?
ഇന്ന് നേരത്തെ ഒന്ന് ഞാനേ ഇന്ന് രാവിലെ എനിക്ക് ഇന്ന് രാവിലെ
നേരത്തെ എണീക്കാൻ പന്ത്രണ്ട് മണിയായി.
ഏ,
എനിക്ക് ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കോള് വിളിച്ചു കേട്ടോ. അപ്പം അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ പിന്നെ ഞാൻ ഇറങ്ങി വന്നത്. ഓക്കെ, ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ. ഉമ്മേ
പകുതി ഉറക്കം പറഞ്ഞിരിക്കണു. ഊണിന് പകുതി ഉറക്കം,
എന്ത് ഊണ്?
പകുതി
ആര്
പറഞ്ഞിക്കണത്
പറഞ്ഞിക്കണത് എന്നോ? ആരാ പറഞ്ഞിക്കണത് എന്നാ ചോദിച്ചത് ഞാനേ.
ഒരാള്
ഓക്കെ, അപ്പൊ ഇവിടെ ഇരുന്നോ.
ഊണിന് പകുതി ഉറക്കം.
എനിക്ക്
ഇപ്പോ പെൺകുട്ടി ആയാലും ഏറ്റവും കൂടുതൽ സന്തോഷം ഇവർ രണ്ടുപേർക്കാണ്, വാപ്പാക്കും ഉമ്മാക്കും അല്ലേ? ഇരുപത്തി എത്ര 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 വർഷമാ പറഞ്ഞ്?
ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം
ഇരുപത്തി മൂന്ന് വർഷം കൊണ്ടുള്ള ഇവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പെൺകുട്ടി വരണം എന്നുള്ളത്. ഏ
നമുക്കത് കിട്ടിയില്ല, എങ്ങനെയെങ്കിലും കിട്ടിയില്ലേ?
അതെ, ഏ നമുക്ക് കിട്ടണത് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടണ പോലെയാണല്ലോ.
നമുക്ക് കിട്ടണ മാതിരി തന്നെയല്ലേ?
ഏ
ആ
അങ്ങനെയാണേ.
അതുകൊണ്ടാണ്
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ
ആ അങ്ങനെ നമ്മക്ക് കിട്ടണത് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടണ മാതിരി തന്നെയാണ്.
അങ്ങനെ പറയാൻ പാടില്ല.
നമ്മള് നിങ്ങളെന്നില്ല, അതാണ് നമ്മള് നിങ്ങളെന്നില്ല, നമ്മളൊന്നാണ്.
അതാ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്.
നമുക്കുള്ളതൊക്കെ നിങ്ങൾക്കുള്ളത് തന്നെയാണ് അല്ലേ? അതിനി എന്താണെങ്കിലും ആ കുട്ടിയാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അമ്മ കണ്ണെടുക്കാതെ കുട്ടീൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങളെ കളിപ്പിച്ചും കൊണ്ട് ഇവിടെ ഇരുന്നോളി ഉമ്മ കുട്ടീനെ.
ഇന്നലെ രാത്രി ഫുള്ളും കളിപ്പിച്ചിട്ടുണ്ട്.
ആ ഇന്നലെ രാത്രി കര കരഞ്ഞില്ലേ Chakkara? നല്ല കരച്ചിലായിരുന്നു. ഉണ്ടാവും.
നല്ലൊന്നും കളിപ്പിച്ചു കേട്ടോ. ചോറും നല്ല ചോറും.
പാല് കുടിക്കാൻ ചോറില്ല,
ആ ചോറും കറിയാ, ബിരി ബിരിയാണിയാ.
കൊച്ചു ചോറ് തന്നെ.
ഞാൻ നിങ്ങളെ കൊറേ വിളിക്കാതിരുന്നതാ, പിന്നെ അങ്ങനെ ഇതാവട്ടെ വെച്ചിട്ട്.
എന്താ ഞാൻ കേട്ടിട്ടേ
ഏ
ഇനി ഓരോ ദിവസം ചെല്ലുന്നവരെ
ഞാൻ
ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ ഉമ്മ ഇവിടെ ഉണ്ട്.
കുഞ്ഞിന്റെ മുഖം മാറി മാറി വരും അല്ലേ?
അതാണ് പിന്നെ ഞാൻ
ഏ എന്താപ്പാ?
ഏഹ് ഇനി ഓരോ ദിവസം ചെല്ലുന്നവർ കുഞ്ഞിന്റെ മുഖം കുറച്ചുകൂടെ കൂടെ മാറി മാറി വരും.
മാറും മാറും മാറും, വ്യത്യാസം വരും.
ഇപ്പൊ കണ്ട അന്ന് അന്നത്തെ അല്ലല്ലേ?
അല്ല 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 അല്ല, അന്നത്തെ അല്ല അന്നത്തെ അല്ല, അതിനെക്കാളേറെ വ്യത്യാസം വരും.
അന്നത്തേക്കാളും പിന്നെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വെയിറ്റ് കുറഞ്ഞേ വരും.
അതെ,
മാറി മാറി വരും.
അപ്പോഴത്തേക്ക് ആ മുഖത്തിനുള്ള ഒരു ഇത് മാറും.
മാറും മാറും മാറും. അതിങ്ങനെ അങ്ങനെ തന്നെ മാറിയും കൊണ്ടിരിക്കും കുട്ടികള്.
നമുക്ക് കുഞ്ഞിക്കാത് മുട്ടണം, മുടി കളയണം,
ഇനി എന്തൊക്കെ പണിയുണ്ട് അല്ലേ അമ്മ?
അതൊക്കെ പണി.
അത് എന്നാണ് ചെയ്യണത്? പിന്നെ ഏഴിനോ?
അത് നമുക്ക് ഇവിടുന്ന് പോകുമ്പോഴത്തെ പുക്കൾ കൊടി കഴിഞ്ഞാ
പൂക്കൾ കൊടി പോവും.
ഒന്ന്
ഉം
ഇവിടുന്ന് മുടി കളഞ്ഞിട്ട് കുളിപ്പിച്ചിട്ടാണ് പോകും.
ഒന്ന് ഏഴ് അല്ലെങ്കിൽ പതിനാല് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്
അങ്ങനെ അങ്ങനെ.
അത് പോകും.
പെൺകുട്ടി.
അത് അങ്ങനെ.
ചക്കരേ, ഇജ്ജ് കിടന്നോ, വേറൊന്നുമല്ല. ഇനിയിപ്പോ അടുത്ത കമന്റ് വരി എന്താ അറിയോ? ഉമ്മമാർ രണ്ടാളും കിടക്കണു, Chakkara അതവിടെ ഇരിക്കണു, ഈ പെണ്ണിനൊന്ന് കിടന്നൂടെ എന്നൊക്കെ ആരൊക്കെ പറയലുണ്ട്.
ആ, അവളിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി എണീറ്റേ.
ഗയ്സ്, ഇവള് ഇത്രയും നേരം കിടക്കായിരുന്നു. നിങ്ങൾക്ക് അറിയില്ലേ ശരാശരി ഒരു മനുഷ്യൻ എത്ര നേരം കിടക്കാൻ കഴിയും? എത്ര ഞാനൊക്കെ എന്നെ കൊണ്ട് കഴിയൂല.
അല്ല, പ്രസവിച്ചാ കിടക്കുക തന്നെ ചെയ്യാറ്.
അല്ല, പ്രസവിച്ച കിടക്കണം ഓക്കെ എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും കിടക്കാൻ പറ്റുമോ? ഇരുപത്തിനാല് മണിക്കൂർ കിടക്കാൻ കഴിയുമോ? ഇല്ല.
ആവശ്യത്തിന് എഴുന്നേറ്റ് കുറച്ച് നടക്കണം.
അവളിപ്പോ അതേ ഭക്ഷണം കഴിച്ച് വന്നിട്ട് ഭക്ഷണം ആദ്യം കുട്ടിക്ക് ഫീഡ് ചെയ്തു, പിന്നെ അവൾ ഭക്ഷണം കഴിച്ചു, പിന്നെ അവൾ കുറച്ച് നേരം വീഡിയോ എടുത്തുകൊണ്ട് വന്നിരിക്കാണ് കേട്ടോ. അല്ലാതെ ഏത് നേരവും പിന്നെ ഇരുന്നിട്ടല്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതല്ല നമ്മൾ ശരിക്കുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തേലും പറയല്ലേ കേട്ടോ.
ക്ഷീണം കൊണ്ട് ഞാനും ഉമ്മായും ഒത്തി കിടന്നു.
ആ ക്ഷീണം ക്ഷീണം മുഴുവൻ രണ്ട് ഉമ്മമാർക്കാണ്. നിങ്ങളെന്താ രണ്ടാളും ഹോസ്പിറ്റലിൽ നിന്ന് കുഴങ്ങിയോ?
എന്റെ ഉറക്കം ശരിയാവാത്തോണ്ടേ.
ഏ നിങ്ങൾ എന്നെ കണ്ടുപിടിക്കും. ഞാൻ കണ്ടില്ലേ ഞാൻ എത്ര ആക്റ്റീവായിട്ടാണ് നിൽക്കണത്, എത്ര ആക്റ്റീവായിട്ടാണ് ഞാൻ നിൽക്കണത്.
ഉം. ആ, നീ ഹോസ്പിറ്റലിൽ കിടന്ന് ഉറങ്ങൂലായിരുന്നു.
എവിടെ ഞാൻ ഉറങ്ങും? ഇങ്ങനെ കുട്ടി കരയുമ്പോൾ ഞാൻ എങ്ങനെ ഉറങ്ങണേ?
ഓ, തന്നെ തന്നെ.
ഇപ്പൊ ഡെലിവറീൻ്റെ തലയ്ക്കും ദിവസം വരികയാണെങ്കിൽ എനിക്ക് ഫുൾ
അതിനാണ്. അല്ല, ഇത് നോക്കിക്കോട്ടെ, ഇതാണ് ഓള് കണ്ടുകിട്ടിയതേ.
ഏത് അതിലൊന്നും കുഴപ്പമില്ല. നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, അതൊന്നും പറയല്ലേ നിങ്ങൾ. അല്ലേ, ഡെലിവറീൻ്റെ തലേ ദിവസം വരെ പിന്നെ ഡെലിവറി ആവണേൻ്റെ ടെൻഷനായിരുന്നു, അതിൻ്റെ ടെൻഷനായിരുന്നു.
എന്നിട്ട് ഇന്നലെ പോയി കിടന്ന് ഉറങ്ങി.
ഏ പിന്നെ അത് കഴിഞ്ഞാലാണെങ്കിൽ കുട്ടീൻ്റെ കരച്ചിൽ, പിന്നെ കുട്ടീനെ ആ നമ്മളാ എന്താണ് ആ ഫോട്ടോ ഇതിൽ യൂണിറ്റ് അതിൽ വെച്ചില്ലേ, അപ്പോൾ അതിനുശേഷം ഇവള് കുട്ടി രാത്രി നല്ല കരച്ചിലുണ്ട്.
അതുകൊണ്ടാണ് ഇന്ന് സുഖമായിട്ട് ഇന്നലെ പോയി കിടന്നു.
കരച്ചിലെന്ന് പറയുമ്പോൾ കണ്ണിങ്ങനെ മൂടിയിട്ട് കണ്ണിനകത്ത് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടാണ് ഒരു കിടത്തുന്നത്, കണ്ണിൽ ലൈറ്റ് അടിക്കാതിരിക്കാൻ. അപ്പോൾ കുട്ടിക്ക് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഇത് മൂക്കിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മൂക്കിങ്ങനെ അടഞ്ഞു പോവാണ്. അപ്പോൾ അത് ഞാൻ എത്ര നേരം നോക്കി വെച്ചപ്പോൾ ചക്കരയ്ക്ക് അറിയാം, നിങ്ങളൊക്കെ നല്ല ഉറക്കായിരുന്നു,
ഓ, തന്നെ തന്നെ.
നിങ്ങളൊക്കെ നല്ല ഉറക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ കുട്ടീൻ്റെ അടുത്ത് തന്നെ ആ ഒരു സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ ഞാൻ നോക്കിയത്.
ആ,
ഏഹ് അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഇനി അങ്ങോട്ടൊക്കെ ഒന്ന് ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ടൊക്കെ ഒന്ന് ലെവലാവട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും Chakkara കിടന്നോ കേട്ടോ. ഗുളിക കാര്യങ്ങളൊക്കെ കഴിക്കലില്ലേ? ഇത് കുട്ടിക്ക് കൊടുക്കാനുള്ളതല്ലേ? ആ, കുട്ടിക്ക് കൊടുക്കാനുള്ള രണ്ടെണ്ണം ഉണ്ട്. കുട്ടീൻ്റെ ഉമ്മാക്കുള്ളത് തിന്നണുണ്ടോ? ആ, കുട്ടീൻ്റെ ഉമ്മാക്കുള്ളത് അവിടെ ഇരിക്കാനുണ്ട്.
രണ്ട് നേരം.
തിന്ന് തിന്നാനുള്ളതൊന്നും മറക്കണ്ട, നല്ലപോലെ തിന്നാളി കേട്ടോ.
ഉച്ചക്ക് പാരസെറ്റമോൾ കുടിച്ചു.
ആ, ഉച്ചക്ക്
മറ്റേ വേറെ ഗുളികയുണ്ടല്ലോ അല്ലേ വേദനക്ക്?
അത് ഇന്നലെ രാവിലെ വൈകുന്നേരത്തെ.
ആ,
ഓക്കെ, അപ്പോൾ ഗുളികളൊന്നും മറക്കണ്ട, മുടങ്ങാതെ കഴിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ നമ്മുടെ കുഞ്ഞു സുന്ദരിയെ മാലാഖ കുട്ടീനെ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വീണ്ടും നിങ്ങളുടെ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾക്ക് ഇത്രയും നാൾ അല്ലെങ്കിൽ ഇത്രയും നാളെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്, ഇത്രയും ദിവസം ഈ ഒരു രണ്ട് ദിവസം നിങ്ങൾ കാണാൻ വേണ്ടി പൂതിയായിട്ടിരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സാഹചര്യം ഇതായത് കൊണ്ടാണ്. അപ്പോൾ അതിനാർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും ദേഷ്യമോ വെറുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പൊരുത്തപ്പെട്ട് തരും. ഞാൻ നിങ്ങളിനി അങ്ങനെ വെറുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഇത്രയും വെയിറ്റ് ആക്കിയിട്ടോ ക്ഷമ പരീക്ഷയൊന്നും ഒന്നും അല്ല കേട്ടോ. നിങ്ങളങ്ങനെ ഉണ്ടെങ്കിലൊന്ന് ഒന്ന് ക്ഷമിച്ചു തരും. പിന്നെ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് പറയണം എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടീനെ കാണിക്കരുത്, ഇപ്പോൾ കുട്ടീനെ കാണിക്കരുത്, ഇരുപത്തെട്ട് കഴിയട്ടെ, നാൽപ്പത് കഴിയട്ടെ, പതിനാല് കഴിയട്ടെ, മുടികളൽ കഴിയട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ മതി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫാമിലി വ്ളോഗറാണ്, നമ്മൾ ഡെയിലി വ്ളോഗ് ഇടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ഈ കാണുന്ന ഈ നിലയിലെത്തിയതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത്രയും ആൾക്കാർ പിന്നെ കൂടെ ഉണ്ടായിട്ട് തന്നെയാണ് നമുക്ക് ഇതുവരെ വന്നതും അല്ലെങ്കിൽ എല്ലാം കിട്ടിയതും ഇതൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം വന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടി സപ്പോർട്ടും പ്രാർത്ഥനയും ദുആയൊക്കെ കൊണ്ട് തന്നെയാണ്, ശരി തന്നെയാണ്. ഏഹ് അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ എന്തൊരു ചെറിയ കാര്യം ഉണ്ടെങ്കിലും എന്ത് ചെറിയൊരു വിശേഷം ഉണ്ടെങ്കിലും ഞാനത് നിങ്ങളോട് പറയുന്ന ആളാണ്, ഷെയർ ചെയ്യുന്ന ആൾ തന്നെയാണ്, കാണിച്ച് തന്ന് അത് കൃത്യമായിട്ട് പറഞ്ഞ് ചെയ്യുന്ന ആൾ തന്നെയാണ്. ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും ഇൻ കേസ് നമ്മളെ വീട്ടിലിപ്പോൾ ഒരു കുഴൽക്കിണർ അടിച്ചത് വരെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുക്കണതായിക്കോട്ടെ എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ആൾ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെ സൈഡ് നിങ്ങൾ വിചാരിക്കും എന്ത് പിന്നെ ഇത്രയായിട്ട് അവനവന് കുട്ടീനൊന്ന് കാണിച്ച് തന്നില്ലല്ലോ എന്ന്. എനിക്കറിയാം നിങ്ങളത് വിചാരിക്കും. കാരണം ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഇനിയിപ്പോൾ അവന് റീച്ചിന് വേണ്ടിയിട്ടാണ്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കും ഇന്നലെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്. പിന്നെ ഡിസ്ചാർജ് ചെയ്തുകൂടെ വന്നപ്പോൾ ലേറ്റ് ആയതാണ്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു, പിന്നെ ഈ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞു, ഞാൻ അതാ കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ഇനി ആർക്കും എന്നോട് ദേഷ്യം തോന്നണ്ട അല്ലെങ്കിൽ വെറുപ്പൊന്നും തോന്നണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഏതൊരു കാര്യം നമ്മളിപ്പോൾ എന്താണ് പ്രത്യേകിച്ച് ഈ ഒരു കാര്യം നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആരെ നിർത്തിക്കണത് മോശമായ കാര്യം തന്നെയാണ്, എനിക്കറിയാം അത് മോശമായ കാര്യം തന്നെയാണ്. പിന്നെ പറയണ്ടത് ഏതൊക്കെയോ വേറെ ചില ആൾക്കാർ വേറെ വേറെ യൂട്യൂബേഴ്സ് അന്ന് തന്നെ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല അതെന്താണെന്ന്, അങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ താല്പര്യം കാണും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവർ കാണിച്ചിട്ടുണ്ടാവും, ശരി തന്നെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ഡെലിവറി കഴിഞ്ഞ് അന്ന് തന്നെ ഞാൻ ലേബർ റൂമിൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ ഞാൻ ചക്കരൻ്റെ കൂടെ അതിന് അതിൻ്റെ ഉള്ളിൽ ഒപ്പ അവളുടെ കൂടെ ഒപ്പായിരുന്നു. ആ ഒരു ടൈം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയ ആളാണ് ഞാൻ. ഏഹ് അപ്പോൾ അന്നിങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ഡെലിവറി കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് പിന്നെ നമുക്ക് കോൾ എടുക്കാൻ പറ്റിയ സാഹചര്യമില്ല, കാരണം അവൾക്ക് ആ ഒരു ലേബർ പെയിനും കാര്യങ്ങളായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഫോണിൻ്റെ ചാർജ് തീർന്നു. അപ്പോൾ അന്ന് പിന്നെ വീഡിയോ എടുത്തത് നൗഫലിൻ്റെ ഫോണിലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കുട്ടി എൻ്റെ കയ്യിലാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അതേപോലെ നമ്മുടെ ആശി ഉണ്ടായിരുന്നു, അവനൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് തന്നത് മനസ്സിലായി. പിന്നെ പിറ്റേന്ന് ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് അന്ന് ഉറങ്ങിയപ്പോൾ മണി നാല് മണിയായി. പിന്നെ പിറ്റേന്ന് തന്നെ രാവിലെ ഡോക്ടർ വന്നു മഞ്ഞ ചെക്കണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലാണ് കുറച്ച് ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേലൊക്കെ മാറ്റിയത്. പിന്നെ വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെ സന്തോഷം കാണുമ്പോൾ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. കാരണം ഞാൻ ആഗ്രഹിച്ചതിലുപരി അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അതൊരു പെൺകുഞ്ഞായിരിക്കണേ എന്നുള്ളത്. ഇപ്പോൾ എന്നെ അപേക്ഷിച്ച് ഞാനിപ്പോൾ ആദ്യമായിട്ടൊരു ഉപ്പയാവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമുക്കിപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അൽഹംദുലില്ലാ സന്തോഷം. പക്ഷേ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെയല്ല. അവരിപ്പോൾ ആൺകുട്ടി അവർ പറഞ്ഞ അവർ ആ ഒരു പ്രയോഗം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ആൺകുട്ടിയാണെങ്കിലും മധുരവും പെൺകുട്ടിയാണെങ്കിലും ഇരട്ടി മധുരം എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് അത്ര നാളത്തെ ആഗ്രഹമായിരുന്നു. അത് നിങ്ങൾ നേരത്തെ കുറച്ച് മുന്നേ ഈ ഒരു വീഡിയോ തന്നെ അവർ പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ആഗ്രഹിച്ചിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നമ്മുടെ കുഞ്ഞു വാവയും അതുപോലെ തന്നെ Chakkara യും നമ്മുടെ ഫാമിലി എല്ലാവരുമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ ഓരോ ചടങ്ങുകളുണ്ടാവുമല്ലോ ഇനി ഏ മുടി കളച്ചിൽ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഏതായാലും നമ്മൾ വഴിയെ നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ വ്ലോഗിൽ കാണിക്കും. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കൊല്ലത്തോട്ട് ഇപ്പോൾ പോകണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്നൊരു പോക്ക് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഇവിടെ പിന്നെ വേറെ ആരുമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും നടക്കുള്ളൂ. കാരണം Chakkara ൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പോൾ ഞാൻ ഇവിടെ നാട്ടിലുള്ളപ്പോൾ അത് വേറൊരാളെ ഏൽപ്പിക്കണ ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ട്. ഇൻ കേസ് ഞാൻ അവിടെ ഇല്ലെങ്കിൽ നൗഫൽ നോക്കും, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെയാണേ. അപ്പോൾ ഞാൻ അവിടെ ഉള്ളപ്പോൾ ഞാൻ തന്നെ നിൽക്കണാണല്ലോ അതിൻ്റെ ശരി. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കുട്ടീൻ്റെയും അവളെ കൊണ്ട് നോക്കാൻ. ഇനിയിപ്പം ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. കാരണം പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നാളെ നാളെ അല്ല മറ്റന്നാളോ അതിൻ്റെ പിറ്റന്നൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെ ഡോക്ടറെ പോയി ഒന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ Chakkara യ്ക്ക് ഇപ്പോൾ ചെറിയൊരു കാലിലൊരു നീര്, അത് ഡോക്ടർ പറഞ്ഞു അത് പത്ത് പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ അത് താനേ മാറും, എല്ലാവർക്കും ഉണ്ടാവണതാണെന്ന് പറഞ്ഞു. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുട്ടീനെ കുറച്ചൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി, മഞ്ഞേൻ്റെതൊക്കെ കുറഞ്ഞ് വരും തന്നെ പറഞ്ഞത്. ലൈറ്റൊക്കെ കിടത്തിയാൽ ഒരു കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി വെയിലൊക്കെ ഒന്ന് വൈകുന്നേരത്തെ പോക്ക് വെയിലോ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതും മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അവരൊക്കെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. ഏതായാലും ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ നിങ്ങൾ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.